ഞാൻ ഒരുപാട് നാൾ ഇത് കണക്ക് ജ്യോതിഷം പഠിക്കാനും ഒക്കെ നടന്ന ഒരു വ്യക്തിയാണ്. കുറച്ച് ഭാഗം മറ്റൊരു ഗുരുനാഥൻ്റെ അടുത്ത് പോയി പഠിക്കാൻ പറ്റി, എങ്കിലും അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. എങ്കിലും ഈശ്വര നിയോഗം പോലെ എനിക്ക് നല്ലൊരു ഗുരുനാഥയുടെ അടുത്ത് എത്തിച്ചേരാൻ പറ്റി. നല്ലതിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്ന് പറയുന്നതും ഒരു നിയോഗമാണ്, അല്ലേ?
നമ്മുടെ ഗുരുനാഥ, ഇങ്ങനൊരു ഗുരുനാഥയെ കിട്ടിയത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗ്യമാണ്. 2000 ടീച്ചറ് ഇത് തുടങ്ങുന്നത് 2002 അല്ലേ ടീച്ചറെ? ആദ്യമായിട്ട് ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്, ജ്യോതിഷം പഠിപ്പിക്കാൻ തുടങ്ങിയത് 2002. ഏകദേശം ഞാൻ കയ്യിൽ എഴുതി വെച്ചേക്കുവേ, ഏകദേശം 25 ബാച്ചോളം ഓഫ്ലൈൻ ടീച്ചർ ചെയ്തു. ടീച്ചറിൻ്റെ ഓഫ്ലൈൻ സ്റ്റുഡൻ്റാണ് ഞാൻ. ടീച്ചർ എന്നെക്കാട്ടി വളരെ ഇളയതാണ്. പക്ഷേ ടീച്ചറിൻ്റെ പാദം നമസ്കരിക്കുന്നതിന് എനിക്കൊരു വിഷമവും ഇല്ല. കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഗുരുവാണ്. ഗുരുവിനെ ഇനി ഒരു വയസ്സുള്ള കുട്ടിയായാലും നമുക്ക് എന്തെങ്കിലും പറഞ്ഞു തന്നാൽ അത് ഗുരുവായി കണ്ട് നമസ്കരിക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ല. എല്ലാവരും പറയുമോ എന്നെക്കാട്ടി ഇളയതല്ലയോ എങ്ങനെയാ നമസ്കരിക്കുന്നത്? ഒരിക്കലുമല്ല. ഒരു ഗുരുസ്ഥാനിയായ ആള് പ്രായമല്ല അവിടെ നോക്കേണ്ടത്, അവിടെ ആ ജ്ഞാനത്തെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അങ്ങനെ ടീച്ചറുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ എല്ലാം മുഖത്തെ ചിരി കാണുമ്പോൾ അല്ലേ, നല്ല സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പാത തന്നെ പിന്തുടരണം, അല്ലാതെ മറ്റൊരു പാതയിലേക്ക് പോകരുത്. ടീച്ചർ വളരെ എന്താണ് അരച്ച് കുറുക്കി അല്ലേ, അങ്ങനല്ലേ നമുക്ക് തന്നത്. എല്ലാം അങ്ങനെ കടഞ്ഞെടുത്ത്, പിന്നെ പാലാഴി കടഞ്ഞപ്പോൾ അമൃത് കിട്ടിയ പോലെ ഇങ്ങനെ അമൃത് കിട്ടിയവരായി ഇരിക്കുന്നവരെല്ലാം. അപ്പം ആ അമൃതിനെ വേണ്ട വിധത്തിൽ നിങ്ങൾ വിനിയോഗിക്കണം. അത് അസുരരിലേക്ക് പോകരുത് അല്ലേ. അപ്പം നമ്മുടെ അടുത്ത് വരുന്നവരെ ആ നല്ല വഴിയിൽ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ. അതേപോലെ തന്നെ ഇപ്പോൾ ഓഫ്ലൈനിലെ ബാച്ച് എത്രയാ ടീച്ചർ എടുത്തേക്കുന്നേ? 21-ാമത്തെ ബാച്ചാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ടീച്ചറെ, ഞങ്ങളുടെ ബാച്ച് എത്രാമത്തെയാണെന്ന് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല.
75.
അല്ല, ഞങ്ങളുടെ ബാച്ച്
എന്റെയൊക്കെ ഒരു 2010-ലായിരുന്നു.
2010. ഞാൻ ഒരു അധ്യാപികയായിരുന്നു, ഇപ്പം പെൻഷനായിട്ടുണ്ട്. ഞാൻ അപ്പം സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ ഒളിച്ചോടി വരുന്ന ടീച്ചറിൻ്റെ അടുത്ത് ക്ലാസ് കേൾക്കാൻ. ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഒളിച്ചോടിയാ വന്നത്.
അത് ഒളിച്ചോടിയാ വന്നത് കേട്ടോ.
എന്നുവെച്ചാൽ സ്കൂളിൽ കള്ളം പറയണ്ടേ? ഇപ്പം എല്ലാ ആഴ്ച ഇത് എവിടെ പോകാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പള്ളിക്കൂടത്തിൽ പറയാൻ പറ്റുമോ ജ്യോതിഷത്തിന് പോകാന്ന്? പിള്ളേരുടെ ഭാവി കളഞ്ഞേച്ചാന്നോ ഇവർ ജ്യോതിഷത്തിന് പോകുന്നതെന്ന് ചോദിക്കും.
അത് മാത്രല്ല, സാറിന്റെ അടുത്തും പറഞ്ഞില്ല.
അപ്പൊ ആശ വിചാരിക്കും, അയ്യോ അമ്മാവി അപ്പൊ ഇങ്ങനെയാണോ. ആദ്യം വന്നത് തുടക്കം സത്യമാണ്, ചേട്ടനോട് കള്ളം പറഞ്ഞാ വന്നത് കേട്ടോ. നിങ്ങളെ കള്ളം പറയാൻ ഞാൻ പ്രേരിപ്പിക്കുവല്ല. ആദ്യം ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളുടെ അടുത്തുള്ള ഒരു കുട്ടി ഇതുപോലെ പോകുന്നു ചേട്ടാ ഞാനിവിടെ പോട്ടെ, അതിനൊരു കൂട്ട് വേണമെന്നും പറഞ്ഞാ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഏറ്റവും നല്ല ക്ലാസ്. നമ്മൾ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ടീച്ചറിൻ്റെ അടുത്ത് വന്നതെങ്കിൽ, ഇവരെല്ലാം ആദ്യമായിട്ട് വന്നവരാണോ ടീച്ചറെ? പിന്നെ വേറെ എവിടെയെങ്കിലും പഠിച്ചിട്ട് വന്നവരുണ്ടോ ഇതിൽ? ഒന്ന് കൈപ്പൊക്കാവോ?
വേറെ എവിടുത്തെ പഠിച്ചിട്ട് വന്നിട്ടുണ്ട്. അതും ഇതൂടെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? ഇഷ്ടപ്പെട്ടതല്ല, നമുക്ക് ആ ഇത് കൊള്ളാം അല്ലെങ്കിൽ ഇങ്ങനെയാണ് പോകേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നിയത് ഏതാ? ഇത് തന്നെയല്ലേ, അല്ലേ? അതാ പറഞ്ഞ. അപ്പൊ അതേസമയം ഒന്നും പോകാതെ ഇവിടെ വന്നവര് കറക്റ്റ് കാര്യങ്ങൾ അവിടെ പതിച്ചു. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ ഏത് ഭാഷ പഠിപ്പിക്കാനും എളുപ്പമാണ്. അതേപോലെയാണ് ഒരു ശകലവും പഠിക്കാതെ ടീച്ചറിൻ്റെ അടുത്തോട്ട് വന്നു എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ക്ലാസ് നിങ്ങൾക്ക് കിട്ടി. ആ ഒരു സ്ലേറ്റിൽ എഴുതിയതെല്ലാം കറക്റ്റായിട്ട് തന്നെ കിടക്കും. പക്ഷേ വേറൊന്ന് പഠിച്ചത് ചിലപ്പോൾ ഒരു സംശയം നമുക്ക് വരുത്തില്ലയോ, അയ്യോ അതായിരുന്നോ ഇതായിരുന്നോ തോന്നുമായിരുന്നോ, ഇല്ലേ? അപ്പം ആദ്യമായിട്ട് വന്നവർക്കാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്, ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വന്നത് അല്ലേ? പിന്നെ ഇപ്പൊ രാവിലെ ഒരു ടീച്ചറെ പരിചയപ്പെട്ട്, ടീച്ചർ അന്നേരം പറഞ്ഞു ഞാൻ ഇങ്ങനെ വന്നെങ്കിലും ഇതൊക്കെ പറ്റുമോ, അയ്യോ ഇത് പറ്റത്തില്ലെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പരീക്ഷ എഴുതിയതേ ഇല്ല. പക്ഷെ പിന്നെ ടീച്ചർ വാശിയെടുത്ത് പരീക്ഷ എഴുതിയത് നല്ല രീതിയിൽ ഇതാ പാസ്സായി, ഇതാ ഫ്രണ്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ നമ്മുടെ ടീച്ചറിന് ഇത്രയും പിന്നെ എവിടം വരെയൊക്കെ ഉള്ള ശിഷ്യസമ്പത്താ ടീച്ചറെ.
കാലിക്കട്ട്, പിന്നെ ദാണ്ട് ചെന്നൈ,
ആ ചെന്നൈ, ആ വിദേശമില്ലേ, വിദേശമില്ലേ?
Texas, USA, Bahrain.
ആ അപ്പൊ കണ്ടോ ടീച്ചറിന് എവിടെയൊക്കെയാണ് അത് ബന്ധം വന്നേ. അപ്പൊ ടീച്ചറിനൊരു ആവശ്യം ഉണ്ടെങ്കിൽ ടീച്ചറിന് ഇവിടെ ഇരുന്നുകൊണ്ടൊരു വിളി വിളിച്ചാൽ മതി, എനിക്കിവിടെ ഞാൻ അവിടെ വരുന്നുണ്ട്, എനിക്ക് ഒരു ആവശ്യമുണ്ട്, അതെവിടെയാണെന്ന് ചോദിച്ചാൽ ശിഷ്യന്മാർ ഓടിച്ചെന്ന് സാധിച്ചു കൊടുക്കും അല്ലേ? അപ്പം നമ്മളായാലും അല്ലേ, തൃശ്ശൂർ ടീച്ചറായാലും ആ ടീച്ചർ എവിടാ വരുന്നത്, ഞാൻ വരാം, ഞാൻ വന്ന് ചെയ്തു തരാം എന്ന് പറയും. അങ്ങനെ ടീച്ചറിൻ്റെ ഈ ക്ലാസ് കേട്ട് നല്ല രീതിയിൽ പഠിച്ച നിങ്ങൾ ഓരോരുത്തരും ആ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം.
നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് AI യുഗത്തിലാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിലാണ്. നമ്മുടെ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് AI കൺസെപ്റ്റിൽ വന്നിട്ടില്ല. എന്തെന്ന് വെച്ചാൽ അത് സ്യൂഡോ എന്ന് വെച്ചാൽ ഒരു സാങ്കല്പികം മാത്രമാണ്. സാങ്കല്പികമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ശാസ്ത്രശാഖയായിട്ട് AI കണക്കാക്കിയിട്ടില്ല. പക്ഷേ ഇതൊരു ശാസ്ത്രശാഖയാണ്.
അതിന് യാതൊരു സംശയമില്ല. ഇതിന് പ്രഡിക്ഷൻസ് ആണ് നമുക്ക് കൂടുതൽ വ്യക്തമായി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോബബിലിറ്റി, നമ്മളൊരു മാത്തമാറ്റിക്കൽ അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ ഒരു പ്രോബബിലിറ്റി, അതായത് എ ചാൻസ് ഓഫ് ഒക്കറൻസ്, ആ സാധ്യതയാണ് ശരിക്കും ഈ ജ്യോതിഷം കൊണ്ട് വിവക്ഷിക്കുന്നത്.
ടീച്ചറിൻ്റെ അക്ഷരം അറിഞ്ഞൂടാത്ത ഒരു സ്റ്റുഡൻ്റായിരുന്നു. എഴുത്തിനിരുത്തിയത് ടീച്ചറാണ് എന്നെ ജ്യോതിഷത്തിൻ്റെ. ശരിക്കും ഈ രാശിചക്രം എന്താണെന്നോ അതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പോലും അറിയാതെ 12 രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊന്നും ഒന്നും അറിയാതെ ഒരു ഒഴിഞ്ഞ സ്ലേറ്റായിട്ടാണ് ടീച്ചറിൻ്റെ അടുത്ത് വന്നത്. നമ്മളെവിടെയെങ്കിലും പ്രശ്നം നോക്കാൻ ചെന്നാൽ പോലും അവർ പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ടീച്ചറിൻ്റെ ക്ലാസ് വളരെ മനോഹരവും അറിവ് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് അറിവെത്തിച്ചു തരുന്ന അത്ര സുന്ദരമായ ക്ലാസ്സുകൾ, ബോറടിയില്ലാതെ ഇത്രയും ഗഹനമായ അറിവ് വളരെ ലളിതമായും എന്നാൽ സമഗ്രമായും പറഞ്ഞു തരാനുള്ള ടീച്ചറിൻ്റെ കഴിവിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ടീച്ചറിൻ്റെ ക്ലാസ്സിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് ഏതോ ജന്മത്തിൻ്റെ പുണ്യമാണെന്ന് തന്നെ ഞാൻ കരുതുന്നു. എല്ലാവർക്കും അത് തന്നെ, അല്ലെങ്കിൽ നമ്മളൊന്നും ടീച്ചറിൻ്റെ അടുത്ത് എത്തില്ല. അത്ര മഹത്താണ് ടീച്ചറിൻ്റെ ക്ലാസ്. നീ കൂടുതൽ കൂടുതൽ അറിവ് നേടുവാൻ ടീച്ചറിൻ്റെയും ഗുരുനാഥിൻ്റെയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ ഒരു ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ ഈ മേഖലയെ വളരെ അപഗ്രഥിച്ച് അതിന് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു സ്പൂൺ ഫീഡിങ് പോലെയാണ് എനിക്കിത് ഈ ക്ലാസ് ഫീൽ ചെയ്തത്. വളരെ നന്നായിട്ട് കാച്ചിക്കുറുക്കി തരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ലാസ്സായിരുന്നു എനിക്കിത്. ആ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ടീച്ചറിനോടുള്ള ആ നന്ദി എത്ര പറഞ്ഞാലും അങ്ങോട്ട് തീരത്തില്ല. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ടീച്ചറിൻ്റെ ശിഷ്യനായിട്ട് ഇരിക്കാൻ അവസരം കിട്ടട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും ഇതേപോലെ കൂടുതൽ കൂടുതൽ ഈ കാര്യങ്ങളിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ടീച്ചറിന് നന്ദി, നമസ്കാരം.
ആദ്യം ഒരു വട്ടം ജ്യോതിഷഭൂഷണം പരീക്ഷയൊക്കെ കഴിഞ്ഞ് Certificate വീട്ടിലിരിപ്പുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എങ്ങനെ ചെയ്യണമെന്നൊന്നും തീരെ ഐഡിയ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. Certificate ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് ടീച്ചറുടെ ക്ലാസ് കണ്ടതും വിളിച്ചു ചോദിച്ചു. അപ്പം തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇപ്പോഴാണ് എനിക്കൊരു വഴിത്തിരിവായത്. ഇപ്പം ഞാൻ ഈ ക്ലാസ്സിന് ശേഷം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ പറയും, ശരിക്കും കറക്റ്റായിട്ട് പറയുന്നുണ്ടല്ലോ, ഇതുവരെ എവിടെയും പോയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പം ഞാൻ ടീച്ചറെ ആലോചിക്കും ആ സമയത്തൊക്കെ. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ ശരിക്കും കറക്റ്റ് വഴിയിലേക്ക് ഇപ്പോൾ എത്തിപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പം എല്ലാവർക്കും നിങ്ങൾ അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യണം.
ജ്യോതിഷം എന്ന് പറയുന്നത് പണ്ട് എല്ലാവരും എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ഇഷ്ടമുണ്ടോ പഠിക്കാമെന്ന് ചോദിച്ചാൽ ജ്യോതിഷം പഠിക്കാമെന്ന് പറയാൻ ഒരു മടി ഉണ്ടായിരുന്നു. കാരണം ജ്യോതിഷത്തിനെ പറ്റിയിട്ട് കുറേ അന്ധവിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും നിലനിൽക്കുന്നതുകൊണ്ട് ഞാനൊരു ജ്യോതിഷം പഠിക്കുന്നുണ്ട് എന്ന് പലരോടും പറയാൻ നല്ല മടിയായിരുന്നു. പക്ഷേ ടീച്ചറെ ക്ലാസ്സിലെത്തിയപ്പം എല്ലാവരും പറയുന്ന മാതിരി, അല്ല ഇപ്പോൾ ഒരാളിപ്പോൾ സയൻസ് എടുത്ത് പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ ഓരോ വിഷയങ്ങളെടുത്ത് പഠിക്കുന്നുണ്ടെന്ന് പറയുന്ന പോലെ ഞാനും ജ്യോതിഷം പഠിക്കുന്നുണ്ട് പറയാനുള്ള ഒരു പ്രൗഡ് കിട്ടി. അതാണ് എനിക്ക് ഈ ക്ലാസ്സിൽ വന്നതിലുള്ള ഏറ്റവും വലിയ ഒരു അനുഭവം. കാരണം എവിടെ പോയിട്ടും പറയാം, ആരെങ്കിലും എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ശാസ്ത്രീയമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എവിടെയും ഇതിൽ അന്ധവിശ്വാസമല്ല, ഇത് പക്ക ഒരു ശാസ്ത്രമാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുക എന്നതാണ് നമുക്ക് ഇനി മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യം. അപ്പോൾ ഇനി ചെയ്യുന്ന എല്ലാവരും ഇത് ശാസ്ത്രീയമായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഇതിലേക്കൊരു അന്ധവിശ്വാസങ്ങളോ കാര്യങ്ങളോ പറയുന്നവരോട് അതിന് നമുക്കുള്ള ഒരു ആൻസർ പറയാൻ നമ്മുടെ കയ്യിൽ വേണം. അതെന്തുകൊണ്ട് അങ്ങനെയെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതായിരിക്കട്ടെ നമ്മുടെ ഗുരുനാഥയ്ക്കുള്ള ഏറ്റവും നല്ല ഒരു
ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനാണ് ഇതിലെ ഏറ്റവും സീനിയർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കൊരു യുദ്ധത്തിനുള്ളൊരു ബാല്യം ബാക്കിയുണ്ടെന്നും തോന്നുന്നുണ്ട്. പിന്നെ ഞാനും കുറച്ച് നാൾ പഠിച്ചതാണ്. പക്ഷേ എനിക്ക് ഒരു ജാതകം കണ്ടു കഴിഞ്ഞാൽ ദൃഷ്ടിയുണ്ടെന്നും അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാൻ വല്ലതൊന്നും അറിയാൻ വേണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്കൊരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്, എങ്ങനെ അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. പിന്നെ മാഡം നന്നായിട്ട് എന്ത് സംശയം തോന്നിയാലും അത് തീർത്തിട്ട് പിന്നെ അടുത്തതിലേക്ക് പോകാറുള്ളൂ. എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എനിക്ക് അത്രയൊക്കെ പറയാനറിയുള്ളൂ.
അതായത് ഞാൻ കൊച്ചു വയസ്സിൽ നിന്ന് ജ്യോതിഷം പഠിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ യാരും പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ വഴിയിലും അമ്മയുടെ വഴിയിലും മുത്തശ്ശൻ എല്ലാവരും ജ്യോതിഷിയായിരുന്നു. പക്ഷേ അവർ പഠിപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, തമിഴ്നാട്ടിലുള്ള ജ്യോതിഷ മാർഗം കുറച്ച് വ്യത്യാസമുള്ളതാണ്. എനിക്ക് അപ്പോഴും അപ്പോൾ ഇരുന്നേ இந்த Kerala ത്തിലുള്ള ജ്യോതിഷം പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഉള്ളത് നമ്മ ധർമ്മരാജ് അയ്യാണ്. എനിക്കപ്പോൾ അറിയില്ല, സാറുടെ മാഡം ഡേറ്റ് അവർ ഗുരുവിന് അറിയില്ല. ഞാൻ കണ്ടപ്പോൾ അവർ നല്ല ഭംഗി, നല്ല ഒരു ഗംഭീരമായിരുന്നു. അതിന് പിന്നെ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഞാൻ അറിഞ്ഞത് ഇത് സാറുടെ ഇതാണ്. അത് ഞാൻ ഇതിന് മുൻപ് ചെങ്ങന്നൂർ ഒരു മന്ത്രവിദ്യാപീഠം അതിൽ ഞാൻ പഠിച്ചിരുന്നു. പക്ഷേ 2.5 വർഷകാലം പഠിപ്പിച്ചിട്ടും അവർ 2.5 വർഷകാലം പഠിപ്പിച്ചിട്ടും മേഡം പഠിപ്പിച്ച ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അതാണ് എനിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കുറേ കാര്യം മാഡമാണ് പഠിപ്പിച്ചത്. അവരൊന്നും അത് തെറ്റ് പറയാനല്ല, എല്ലാവരും ഗുരുനാഥരാണ്.
ഞാൻ ഒരു 10-20 വർഷത്തിന് മുമ്പെയാണ് ആദ്യം ഈ ജ്യോതിഷത്തിൻ്റെ ബാലപാഠം ഹരിശ്രീ കുറിച്ചത്. അത് കഴിഞ്ഞ് 1-2 ഗുരുക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജോലിയും ഇതുമായിട്ട് പലപ്പോഴും കുറച്ച് പഠിക്കും, പിന്നെ നിർത്തും, വീണ്ടും കുറച്ച് പഠിക്കും, കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഈ പഠിച്ച അറിവ് വെച്ച് ഞാൻ നോക്കുമ്പം പലരുടെയും ഹൊറോസ്കോപ്പും അവരുടെ ജീവിതാനുഭവവും രണ്ടും രണ്ടാണ്. അപ്പം ഞാൻ തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, അപ്പം ഈ ജ്യോതിഷം തെറ്റാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഹൊറോസ്കോപ്പും ഭാവാനുഭവം വേറെയാണ്, അതൊക്കെ പിന്നെ പഠിച്ച കാര്യങ്ങളാണ്. പക്ഷെ അവരുടെ അനുഭവമായിട്ട് മാച്ച് ആവുന്നില്ല. അപ്പം ഇത് ജ്യോതിഷം കള്ളമാണ്. ഒന്നാമത് ഇന്നത്തെ കാലത്ത് ജ്യോതിഷം അല്ലെങ്കിൽ അസ്ട്രോളജി എന്ന ബിസിനസ് എന്ന് കാണുന്ന ആൾ പബ്ലിക്കാണ് കൂടുതലുള്ളത്, ശാസ്ത്രം അറിയാത്തവരായതുകൊണ്ടാണ്. ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കുറച്ച് കാലം അതൊക്കെ കഴിഞ്ഞ് വീണ്ടും 2-3 മുത്തുസ്വാമി സാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ മാഡത്തിൻ്റെ യൂട്യൂബ് കുറേ കാണാൻ തുടങ്ങി, വീഡിയോസ് കാണാൻ തുടങ്ങി. വീഡിയോസ് കണ്ടപ്പോഴാണ് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എന്താണ് അൾട്ടിമേറ്റ് അസ്ട്രോളജി എന്താണ് എന്നുള്ളത് ചില വീഡിയോസിൽ നിന്നും എനിക്കൊരു സ്പാർക്കുണ്ടായി. മാഡത്തിൻ്റെ വീഡിയോസിൽ നിന്ന് എനിക്കൊരു സ്പാർക്കുണ്ടായി. അങ്ങനെയാണ് ഞാൻ മാഡത്തിനെ ആദ്യമായിട്ട് ഞാൻ വിളിക്കുന്നത്. മാഡം വിളിച്ച സമയത്ത് പറഞ്ഞു ശരി ഞാൻ ഒരു മാസം കഴിഞ്ഞ് തുടങ്ങുമെന്ന്. പിന്നെ ഞാനും തിരക്ക് കാരണം വിട്ടുപോയി. പിന്നെ സെക്കൻഡ് ടൈം വിളിക്കുമ്പം പറഞ്ഞു നെക്സ്റ്റ് ഡേ ആ വിളിച്ച ദിവസത്തെ തൊട്ടടുത്ത ക്ലാസ് തുടങ്ങുകയാണ് എന്നും പറഞ്ഞാണ്. അങ്ങനെയാണ് ജ്യോതിഷഭൂഷണം ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത്. പിന്നെ അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠനമായി. അത് കഴിഞ്ഞ് പ്രശ്നാചാര്യ പഠിച്ചു. പക്ഷെ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടും എനിക്കറിയാം, ഇന്നത്തെ കാലത്ത് പൊരുത്തം എന്ന് പറഞ്ഞാൽ 10 പൊരുത്തം നാൾ വെച്ച് നോക്കും, ഇത് അട്ട വേസ്റ്റ്, അതൊന്നുമല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് പല കല്യാണങ്ങളും നടക്കും, രണ്ടാമത്തെ ദിവസം കട്ടായി പോവുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥ അസ്ട്രോളജി വെച്ച് ആരും നോക്കുന്നില്ല. ഇപ്പം Ranaranee Bhavam എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ പറഞ്ഞ ശേഷമാണ് നമ്മൾ പഠിക്കുന്നത്. അത് വെച്ചൊന്നും ഇന്നത്തെ എനിക്ക് തോന്നുന്നില്ല Kerala ത്തിലെ ഒരു അസ്ട്രോളജറും 100-ൽ 5% പോലും ഒന്നും നോക്കാറില്ല. 10 മിനിറ്റ് പഞ്ചാംഗത്തിൻ്റെ ബാക്ക് സൈഡ് എടുക്കും, 10 പൊരുത്തം ഉണ്ടോ, ആ 10-ൽ 7 കൊടുക്കും. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ തന്നെ ടീച്ചർ കുറേ ഹൊറോസ്കോപ്പുകൾ ഇട്ടിട്ടുണ്ട് പ്രാക്ടിക്കൽ. അതിൽ 10-ൽ 9 പൊരുത്തമുണ്ട്. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ ഭാര്യ വേറെ ഭർത്താവ് വേറെയായി. അപ്പോൾ അവിടെ അസ്ട്രോളജിയുടെ പ്രശ്നമല്ല, അത് വഴിത്തിരിവ് പറഞ്ഞു കൊടുക്കുന്ന ഗുരുനാഥന്മാരുടെ കുഴപ്പമാണ്. അത് ഞാനായാലും ശരി, വേറൊരാളായാലും ശരി. അപ്പം നമുക്ക് നല്ലൊരു റൂട്ടിൽ യഥാർത്ഥ അസ്ട്രോളജി എന്താണ് എന്ന് പറഞ്ഞു തരാൻ ഇതുപോലെ ഗുരുനാഥയെ കിട്ടിയതാണ് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് ഗുരുനാഥയ്ക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജ്യോതിശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടിക്കലി ഒരാളിനെ ഡീൽ ചെയ്യുന്നത്. ഇപ്പം പല ആൾക്കാരും നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ ജ്യോതിഷത്തിൻ്റെ ഇത് നിങ്ങളുടെ സമയദോഷം കൊണ്ട് നിങ്ങളുടെ മകൻ അമ്മയെ കൊല്ലുന്നവനാണ്, ഈ മകൻ്റെ ജാതകപ്രകാരം അമ്മയെ കൊല്ലാൻ യോഗമുണ്ട്. ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ് നമുക്ക്. അങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുന്ന അമ്മമാരുണ്ട്. അങ്ങനെ എത്ര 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 ആൾക്കാർ. അപ്പം നമുക്ക് അഥവാ ഒരാൾ മരിക്കുന്നതിനുള്ള യോഗം ഉണ്ടായാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല, ഭഗവാന്റെ കയ്യിലിരിക്കുകയാണ്. അയാൾക്ക് മരിക്കാനുള്ള സമയമായാൽ പോലും നമുക്ക് പറയാനുള്ള യോഗ്യതയില്ല. അതേപോലെ ജനനം, ഒരു കാരണവശാലും ജനനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരാൾ ടൈം എടുക്കാൻ വന്നാൽ നമ്മൾ സമയം കൊടുക്കരുത്. യഥാർത്ഥത്തിൽ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം പ്രസവത്തിന് സമയം കാർത്തിക നക്ഷത്രം നല്ലതാണോ എന്ന് ചോദിക്കും. കാർത്തിക നക്ഷത്രം നല്ലതായിരിക്കാം, പക്ഷേ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിലോ ആ നക്ഷത്രത്തിൽ തന്നെ ജനിച്ചിട്ട്, മനസ്സിലായി? അത് അവർക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പം നമ്മളെടുത്ത് കൊടുക്കുന്ന സമയം അനുസരിച്ചിട്ട് അവരുടെ Grahanila മോശമാകരുത്. അതുകൊണ്ട് നമ്മൾ വിടുക, ലീവ് it. അപ്പം അതുപോലുള്ള കാര്യങ്ങളാണ് നമുക്ക്. ഇപ്പം നിങ്ങൾ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്കറിയാം കാർത്തിക നക്ഷത്രം നല്ലതാണോ അല്ലെങ്കിൽ അശ്വതി നക്ഷത്രം നല്ലതാണോ, ഡെലിവറിക്ക് ഒരു ഡേറ്റ് എടുക്കാൻ നല്ലതാണോ എന്ന് ചോദിച്ചു വരുമ്പം നമ്മൾ ആ ഡേറ്റ് കൊടുക്കുമ്പോൾ ശരിക്കും 12 രാശി ലഗ്നമായിട്ട് വരുന്നതിനാണ് ഫലം. അപ്പം അതിൻ്റേതായ കാര്യങ്ങൾ നമുക്കറിയണം. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ശാസ്ത്രം ആ വഴിക്ക് തന്നെ കൊണ്ടുപോകണം, ഒരു കാരണവശാലും മാറ്റരുത്.